സ്മൃതി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരം പല സന്ദർഭങ്ങളും വന്നു പോകും. പക്ഷേ ആ ട്രക്കിനുടയിൽ ജീവനുണ്ടോ അർജുന് എന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് ഏകദേശം ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ. അത് ആ കുടുംബം ഏറെക്കുറെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനൊരു മാനസികാവസ്ഥയിലേക്ക് ആ കുടുംബം എത്തി. അവർ സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു നിമിഷത്തിലാണ് നമ്മൾ അവരെ പോയി കാണുന്നത്. അവിടെ അമ്മയും സഹോദരിയും ഒക്കെ പങ്കുവെച്ച ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങൾ ക്യാമറയ്ക്ക് മുന്നിലും അതിനുശേഷവും ആ കുടുംബം പങ്കുവെച്ച കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഉത്തരം കിട്ടണം എന്നുള്ളൊരു ചോദ്യമാണ് അവർ പറഞ്ഞത്. കാരണം അറിയണമല്ലോ, ഇതിന് ഇതിനൊരു അവസാനം വേണം. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി കാത്തിരിപ്പാണ്. പലതരം കാത്തിരിപ്പുകളുണ്ട്. പക്ഷേ ഇത് വളരെ ദുസ്സഹമായ കാത്തിരിപ്പാണ് എന്ന് ആ കുടുംബം നമ്മളോട് പറയുമ്പോൾ അതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടി ഒരു എൻറ്റയർ സിസ്റ്റം, അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഒപ്പം ഉപയോഗിച്ച് ഇറങ്ങുമ്പോൾ ഒരു പരാതിയും ആ കുടുംബം ഇപ്പോൾ ഉന്നയിക്കുന്നില്ല. ഒരു പ്രശ്നവും അവരിപ്പോൾ ചൂണ്ടിക്കാണുന്നില്ല. ഒരൊറ്റ പ്രതീക്ഷയോടെ ഒരൊറ്റ ഉത്തരത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ കുടുംബവുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആ വേദന മനസ്സിലാവും, ആ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും, അവരുടെ ആശങ്ക നമുക്ക് മനസ്സിലാവും, ആ അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ ബുദ്ധിമുട്ട് മനസ്സിലാവും, വൈഫിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, അത് റിപ്പോർട്ടറാണെങ്കിലും ട്വൻറ്റി ഫോർ ആണെങ്കിലും ഏഷ്യാനെറ്റ് ആണെങ്കിലും മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും ന്യൂസ് എയ്റ്റീൻ ആണെങ്കിലും കൈരളിയോ ജനമോ അപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന twenty four into seven Malayalam news ചാനലാണെങ്കിലും ഇവരെല്ലാവരും സംഭവസ്ഥലത്തുണ്ടായിരുന്നു. ഇന്ന് നമ്മളെല്ലാ മാധ്യമങ്ങളെയും ഈ കുടുംബം അവരുടെ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് കണക്കാക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവർക്ക് വേണ്ടി സംസാരിച്ചവരാണ് നമ്മൾ എന്നൊരു തോന്നൽ അവർക്കും നമ്മൾക്കുമുണ്ട്. നമ്മളെല്ലാവരും ഒരു കുടുംബമായി മാറിക്കഴിഞ്ഞു. ഞാനെപ്പോഴും ഈ തത്സമയ പരിപാടിയിൽ പറയുന്നത് ഒരു നാടൊരു വീടായി മാറിക്കഴിഞ്ഞ അനുഭവമാണ് അർജുൻ്റെ കാര്യത്തിലുള്ളത്. മലയാളികളെല്ലാവരും അർജുനനെ കിട്ടിയോ എന്നൊരു ചോദ്യമാണ് കഴിഞ്ഞ പത്ത് ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പതിനൊന്ന് ദിവസം പൂർത്തിയാവുന്നു. അപ്പോഴും നമുക്ക് ഉത്തരം കിട്ടുന്നില്ല. പക്ഷേ അപ്പോഴും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. അപ്പോൾ ഗോവയിൽ നാളെ പാന്റൂൺ കൊണ്ടുവരാൻ പോകുന്നു. വളരെ ശ്രമകരമായ ജോലിയാണ്. പക്ഷേ കർണാടക സർക്കാർ അത് വളരെ ഒരു പ്രസ്റ്റീജിയസ് ആയ ഒരു എഫേർട്ടായി എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഉത്തരം കിട്ടിയാൽ ഞങ്ങൾക്കൊരു മനസമാധാനമാവും. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ പോകുന്ന സമയത്ത് അർജുൻ്റെ കുടുംബത്തിൽപ്പെട്ട നിരവധി ആളുകൾ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പല ബന്ധുക്കളും കഴിഞ്ഞ പത്ത് ദിവസമായി അവരുടെ വീട്ടിൽ തന്നെയുണ്ട്. നമുക്കറിയാം, സാധാരണ നമ്മുടെയൊക്കെ വീട്ടിൽ ഇങ്ങനൊരു അപകടം നടന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ബന്ധുക്കളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അവരവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോകും. ഇതൊന്നും അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാതെ ആ വീടിൽ പത്ത് ദിവസമായി നിൽക്കുന്ന മനുഷ്യരാണ്. ഒരു സാധാരണ കുടുംബമാണ്. അർജുനായിരുന്നു ആ കുടുംബത്തിലെ ഏക ആശ്രയം. അത് ഞാൻ ആവർത്തിച്ച് തന്നെ പറയുന്നത്, ഈ സർക്കാർ തീർച്ചയായും ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കണം എന്നുള്ളതാണ്. കർണാടക സർക്കാരിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുന്നു. ഇനി ചെയ്യാൻ കഴിയുന്നത് കേരള സർക്കാരിനാണ്. നമ്മൾ ആ വീട്ടിൽ പോയി കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്, അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലിയില്ല, അർജുൻ്റെ അമ്മയ്ക്ക് മറ്റു ജോലിയില്ല, അർജുൻ്റെ അച്ഛന് ജോലിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് കാണുമ്പോൾ ശരിക്കും നമ്മുടെ ഹൃദയം തകർന്നു പോകും. കുഞ്ഞാണെങ്കിൽ ഒന്നൊന്നര വയസ്സേ എത്തിയിട്ടുള്ളൂ അയൻ. അപ്പോൾ ആ കുടുംബത്തിന് ഇനി മുന്നോട്ടൊരു സാമ്പത്തിക സ്രോതസ്സില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സംഭവിച്ചത് സംഭവിച്ചു. പക്ഷേ ഇനി ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ആ കുടുംബത്തിൻ്റെ പ്രശ്നം ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഈ ഈ ഘട്ടത്തിൽ എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. കാരണം ഇനി ആ കുടുംബത്തിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ മാത്രം പോരാ, അതിന് സർക്കാരിൻ്റെ ഒരു പിന്തുണ വേണം, കേരള സർക്കാരിൻ്റെ ഒരു പിന്തുണ വേണം. കർണാടക സർക്കാർ ഒരു അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാറില്ല. അർജുൻ വരും എന്നൊരു പ്രതീക്ഷയിൽ നിന്നും ആ പ്രതീക്ഷകൾ ഏറെക്കുറെ അസ്തമിച്ച മട്ടാണ്. അവർ മാനസികമായത് പൊരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഇത് എന്തുകൊണ്ടിത് ചെയ്തു എന്ന ചോദ്യവും പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു. യഥാർത്ഥത്തിൽ ഇതൊരു മണ്ണിടിച്ചിലൊരു മരണം റിപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇത്ര സന്നാഹത്തിൽ പോകേണ്ടതില്ല. പക്ഷെ മണ്ണിടിച്ചിലൊരു മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ജീവന്റെ വില മറ്റു വാർത്തയേക്കാൾ വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും അവിടേക്ക് എത്തുന്നത്. അവിടെ സ്വാഭാവികമായും നമ്മൾ കണ്ട കാഴ്ച, അവിടെ കേരളത്തിൻ്റെ ഇതുപോലൊരു സിസ്റ്റം പല ഘട്ടങ്ങളിലും ഇല്ലാതെ പോകുന്നത്, ആ സിസ്റ്റത്തിൻ്റെ അഭാവത്തിൽ ആ സിസ്റ്റത്തെ നിയന്ത്രിക്കാൻ ഇല്ലാതെ പോകുന്നൊരു സാഹചര്യത്തിൽ മറ്റുള്ളവർ കടന്നു വരുന്നത്, ഇതൊക്കെ നമ്മൾ കണ്ടു. അതിനെ പിന്നീട് ട്രാക്കിലേക്കാക്കുക എന്ന ഉത്തരവാദിത്വം നമ്മളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തു. സിസ്റ്റം ട്രാക്കിലായ പ്രഷർ വന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ശരിയാണ്, ഒരാളുടെ ജീവന് വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും സമയം പാഴാക്കുന്നത് എന്നാണ്. നമ്മൾ സാധാരണ പറയാറില്ലേ, നമ്മൾ ബീച്ചിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ കടൽ തീരത്തൂടെ നടക്കുമ്പോൾ കടലിൽ നിന്നൊരു മത്സ്യം തിരയിൽ വന്ന് പിടയുന്നത് കണ്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മത്സ്യത്തെ കരയിൽ ഉപേക്ഷിച്ചിട്ട് പോകാം. കാര്യം അത് ആയിരക്കണക്കിന് മത്സ്യങ്ങളിൽ ഒരാൾ മാത്രമാണ്. പക്ഷേ ആ മത്സ്യത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ആ മത്സ്യത്തിന് ആ മത്സ്യത്തിൻ്റെ ജീവൻ വി വി ഐ പി ആണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അതെല്ലാമാണ്. നിങ്ങൾ ആ മത്സ്യത്തെ കടലിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ് അത്. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ അസാധാരണമായി നമ്മൾ ചെന്നുപെടുന്ന ഓരോ അവസ്ഥകളാണ്. ആ അവസ്ഥകളിലുള്ള സ്വാഭാവികമായ പ്രതികരണം മാത്രമാണത്. റിപ്പോർട്ട് കഴിഞ്ഞ നൂറ്റി നാൽപ്പത് മണിക്കൂറുകളായി അധികം പരസ്യങ്ങളൊന്നും കൊടുക്കാതെ, എനിക്കൊന്ന് വളരെ മിനിമം, എനിക്കൊന്ന് അറൗണ്ട് സീറോ ആണ് നമ്മൾ കൊടുത്ത കൊമേഴ്സ്യൽസ്. നമ്മുടെ സ്ട്രിപ്പുകൾ പോലും പരസ്യങ്ങളിൽ നിന്ന് മാറ്റിയാണ് നമ്മൾ ആ തത്സമയ സംപ്രേഷണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കാരണം ആ വാർത്തയോടും അർജുൻ്റെ കുടുംബത്തോടുമുള്ള നമ്മളുടെ അനുഭാവവും അതിൻ്റെ ഗൗരവവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയായിരുന്നു. അത് ആ അർത്ഥത്തിൽ സമ്മർദ്ദം ഫലം കണ്ടു. പക്ഷേ നമുക്ക് അർജുനെ തിരിച്ചു കിട്ടിയില്ല. ആ അർജുൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരുന്നു. പക്ഷേ ഇനി നമുക്ക് വേണ്ടത് അർജുൻ്റെ കുടുംബത്തിനൊരു പിന്തുണയാണ്. ബാക്കി എല്ലാ സാങ്കേതിക സംവിധാനവും അവിടെയുണ്ട്. അതിൻ്റെ എല്ലാ ടെക്നിക്കാലിറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല.
Meet the Editors.